എന്റെ പൊന്നു മൃദുലേ, നിന്നോട് ഞാൻ അപ്പോളേ പറഞ്ഞതല്ലേ ഈ കല്യാണത്തിന് സമ്മതിക്കണ്ട സമ്മതിക്കണ്ടാന്ന്. ഹോ, ഈ ഓട്ടോക്കാരനെ അല്ലാണ്ട് വേറെ ആരും നിനക്ക് കിട്ടിയില്ലല്ലോ. ഇപ്പൊ എന്താ ഇതിന്റെ ജീവിതം ടിന്നായില്ലേ?
അങ്ങനെ വലിയ വീട്ടിലേക്ക് കല്യാണം കഴിച്ചയക്കാനുള്ള സാമ്പത്തിക സ്ഥിതിയൊന്നും എന്റെ അച്ഛനും അമ്മയ്ക്കും ഇല്ലാന്ന് നിനക്ക് അറിയില്ലേ ധന്യേ? പിന്നെ ഓട്ടോക്കാരനാണെങ്കിൽ എന്നെ നന്നായിട്ട് നോക്കുന്നുണ്ട്. എനിക്കിവിടെ ഒരു കുറവുമില്ല. നല്ല സ്നേഹമുള്ള ആളാടി, ഒരു പ്രശ്നവുമില്ല.
പിന്നെ എന്റെ വീട്ടിൽ എന്ത് തേങ്ങ ഉണ്ടായിട്ടാ? എടി, അതാ പറയുന്ന പെമ്പിള്ളാർക്ക് ബുദ്ധി വേണമെന്ന്. നമ്മുടെ വീട്ടിൽ കുറച്ച് കഷ്ടപ്പാടും ദാരിദ്ര്യമാണെന്ന് കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നല്ല പണമുള്ളൊരു ചെറുക്കനെ അങ്ങോട്ട് പ്രേമിക്കണം. എന്റെ വീട്ടിലെ ദാരിദ്ര്യം കണ്ട് മടുത്തിട്ടാണ് ഞാൻ കഷ്ടപ്പെട്ടൊരു പണക്കാരനെ പ്രേമിച്ച് കെട്ടിയത്. ഹോ, പ്രേമിക്കാൻ ഞാൻ കുറേ കഷ്ടപ്പെട്ടു. എന്നാലിപ്പൊ ലൈഫ് എന്തായാലും സെറ്റായല്ലോ. എനിക്ക് നിന്റെ കാര്യം ഓർക്കുമ്പോഴാ വിഷമം. എന്തൊരു കോലവാ നിന്റെ, നിന്റെ നിറമൊക്കെ മുഴുവനും പോയി ഇവിടുത്തെ കഷ്ടപ്പാടും ദാരിദ്ര്യവും കൊണ്ടേ. എടി, നീ ഒരു ദിവസം അങ്ങോട്ട് വാ, അവിടുത്തെ വീടൊക്കെ നീ ഒന്ന് കണ്ടു നോക്കണം. എന്ത് വലിയ വീടാന്നറിയോ? ശോ, ഞാൻ ഇതുവരെ ആ വീടിന്റെ മുഴുവൻ കണ്ടു തീർത്തിട്ടില്ല.
ആ നിന്റെ ഭാഗ്യം, എന്താ പറയാ, ദൈവത്തിനോട് നന്ദി പറ.
ഉം.
പിന്നെ നിനക്ക് കഴിക്കാൻ എന്താ എടുക്കണ്ടേ? ഇവിടെ ഉപ്മാവുണ്ട്, രാവിലെ ഉപ്മാവ് ഉണ്ടാക്കിയതേ. നിനക്ക് ഉപ്മാവ് ഇഷ്ടമാണോ? ഞാൻ കുറച്ച് എടുക്കട്ടെ?
അയ്യേ, ഉപ്പുമാവോ? ഉപ്പുമാവൊക്കെയാണോ രാവിലെ കഴിക്കുന്നത്? ഏ, ഉപ്പുമാവെന്ന് കേട്ടാലേ എനിക്ക് ഓക്കാനും വരും. എനിക്കൊന്നും വേണ്ട. ഞാനിപ്പോ വന്നതേ എന്റെ ബർത്ത്ഡേ അടുത്ത ആഴ്ച. അപ്പൊ നിന്നെ ക്ഷണിക്കാൻ വേണ്ടിട്ട് വന്നതാ. നീ എന്റെ അടുത്ത കൂട്ടുകാരിയല്ലേ, അതുകൊണ്ട് നേരിട്ട് വന്ന് വിളിക്കാന്ന് വിചാരിച്ചു. പിന്നെ നിന്നെ ഫോണിൽ വിളിച്ചിട്ടും കിട്ടുന്നില്ല.
വലിയ ഫംഗ്ഷൻ ആയിരിക്കും അല്ലേ?
അറിയില്ലടി, ഏട്ടൻ എന്തൊക്കെയാ പ്ലാൻ ചെയ്തേക്കുന്നത് എനിക്ക് ഒരു ഐഡിയ ഇല്ല. ഒക്കെ സർപ്രൈസാ, എപ്പോഴും സർപ്രൈസ് ആയിട്ട് ഓരോന്ന് വാങ്ങിത്തരും.
ആ ഹാ ഹാ ഹാ.
ശ്ശോ, എനിക്ക് എന്നാലും നിന്റെ കാര്യം ഓർത്തിട്ടാ. കുറച്ചും കൂടെ നല്ല ലൈഫൊക്കെ നിനക്ക് കിട്ടുമായിരുന്നു. ഈ ഓട്ടോക്കാരനെയാണല്ലോ നിനക്ക് കിട്ടിയെന്ന് ഓർത്തിട്ടാ എനിക്ക്. ഇപ്പൊ എന്റെ വീട്ടിലേക്കൊക്കെ വരുമ്പം തന്നെ.
ശോ, എടി എനിക്കില്ലാത്ത വിഷമാണല്ലോ നിനക്ക്. നിനക്കെന്താ മനസ്സിലാകുന്നില്ലാത്തെ? എനിക്കിവിടെ സ്വർഗമാ, നിനക്കത് തിരിയായിട്ടാ.
ഉം ഇങ്ങോട്ടേക്ക് വരാൻ നല്ലൊരു വഴി പോലുമില്ല. ഞാൻ എങ്ങനെയാ ഇങ്ങോട്ട് വന്നേന്നറിയോ? വണ്ടിയൊക്കെ അങ്ങ് നിർത്തിയിട്ടിട്ട് വരേണ്ടി വന്നു. ശോ, നീ അത്ര നടന്നു പോണല്ലോ എന്ന് വിചാരിച്ചിട്ടാ. എന്തൊരു വഴിയൊക്കെയാടി, ഒരു വഴിയെങ്കിലും ഉണ്ടാക്കാൻ പറ.
നീ വീട്ടിലേക്കൊന്ന് ഇടയ്ക്കൊക്കെ പോകട്ടോ. ഞാൻ വീട്ടിലേക്ക് പോകുമ്പോൾ നിന്റെ അമ്മേനെ കാണലുണ്ട്. എന്നെ കാണുമ്പോൾ ഒന്നും കൂടി വിഷമാ, നീ ചെല്ലുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അറ്റ്ലീസ്റ്റ് നീ അവരെ വിളിക്കുകയെങ്കിലും ചെയ്യ്. നീ വിളിക്കുന്നില്ല ചെല്ലുന്നില്ല എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് ഒരുപാട് സങ്കടം പറഞ്ഞു. എനിക്ക് കണ്ടപ്പോ പാവം തോന്നി. പിന്നെ ഞാൻ വീട്ടിൽ പോകുമ്പോൾ നിന്റെ വീട്ടിലേക്കും കൂടി ഒന്ന് കേറും.
ഈ അമ്മയുടെ ഒരു കാര്യം, എനിക്കങ്ങനെ എപ്പോഴും അമ്മേനെ വിളിച്ചോണ്ടിരിക്കാനൊന്നും പറ്റൂല. പക്ഷെ സമയം കിട്ടണ്ടേ, ഓരോരോ തിരക്കൊക്കെ ആയിരിക്കും. എപ്പോഴും ആരെങ്കിലുമൊക്കെ ഉണ്ടാവും, റിലേറ്റീവ്സും പിന്നെ ഏട്ടന്റെ ഫ്രണ്ട്സും ഒക്കെ. അപ്പൊ അങ്ങനെ എപ്പോഴും വിളിക്കാനൊന്നും പറ്റൂല. അമ്മയ്ക്കിങ്ങനെ പരാതികൾ തീരൂല. ഞാൻ ഇറങ്ങട്ടേടി എന്തായാലും കേട്ടോ. നീ ഒന്ന് അപ്പുറത്തേക്ക് എന്നെ ഒന്ന് ആക്കിത്താ. ഇനി എങ്ങനെ പോകുന്ന് വിചാരിച്ചിട്ടാ.
ആടി.
ഡ്രസ്സൊക്കെ അപ്പടി അഴുക്കായി. ഇതൊക്കെ എത്ര വിലയുടെ സാധനമാണെന്നറിയോ?
അമ്മ എന്തിനാ ഞാൻ വിളിക്കുന്നില്ല വരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ എല്ലാവരോടും എന്റെ കുറ്റം പറഞ്ഞ് നടക്കുന്നത്? ഞാൻ ഇന്നലെ ആ മൃദുലയുടെ വീട്ടിൽ പോയായിരുന്നു. ശോ, അവള് പറഞ്ഞപ്പോ എനിക്കങ്ങ് നാണക്കേടായി പോയി. ഞാൻ എങ്ങനെയുള്ളൊരു വീട്ടിലേക്ക് കല്യാണം കഴിച്ച് വന്നേന്ന് അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ? എനിക്കിവിടെ കുറെ തിരക്കൊക്കെ ഉണ്ട്, എപ്പോഴും അമ്മേനെ വിളിച്ചോണ്ടിരിക്കാൻ പറ്റുമൊന്നുമില്ല. അമ്മ ഇങ്ങോട്ട് വരാനോ? എന്റെ പൊന്നമ്മ, വെറുതെ അമ്മേനെ നാണം കെടുത്താൻ നിൽക്കരുത്. നോക്കട്ടെ, ഞാൻ ഒരു ദിവസം വരാം. ഉം ശരി. അമ്മേ ഭക്ഷണം കഴിക്കാൻ വരുന്നില്ല, എത്ര നേരം ഞാൻ എടുത്തു വെച്ചിട്ട് വാ.
ആ വരാം മോളെ. അല്ല മോളെ, കൂട്ടുകാരിയുടെ പിറന്നാളിന് പോയിട്ടേ എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടിയൊക്കെ? ഒന്നും പറഞ്ഞില്ലല്ലോ.
ആ അമ്മ വലിയ ഫംഗ്ഷൻ ആയിരുന്നു, ഞാൻ ഇത്രയും വിചാരിച്ചില്ല. വീട് കണ്ടിട്ട് തന്നെ ഞാൻ ഞെട്ടിപ്പോയി. രണ്ടു നില വീട് എന്ന് പറഞ്ഞാല് വലിയ വീട്. ഞാൻ എന്റെ ജീവിതത്തിൽ ഇത്രയും വലിയ വീട് കണ്ടിട്ടില്ല. എന്തൊക്കെ ആൾക്കാരെല്ലാം വലിയ വലിയ ആൾക്കാർ, അവളുടെ ഭർത്താവിന്റെ ആൾക്കാരൊക്കെ വലിയ ആൾക്കാരാ, എല്ലാരും ഇംഗ്ലീഷാ സംസാരിക്കുന്നത്.
ആ
എനിക്ക് അവിടുന്ന് എങ്ങനെയെങ്കിലും ഒന്ന് പോന്നാ മതിയെന്നായി.
ആ ഹാ ഹാ നിങ്ങൾ കൊണ്ടു കൊടുത്ത സമ്മാനമൊക്കെ ഇഷ്ടപ്പെട്ടോ? നിങ്ങൾ ചുരിദാറല്ലേ മേടിച്ചത് മക്കളെ?
ആ ചുരിദാറാ വാങ്ങിയത്. ഉം അവളെ ഒന്ന് വിളിച്ചിട്ട് ചോദിക്കണം ഇഷ്ടപ്പെട്ടോന്ന്. ഇഷ്ടപ്പെടുമായിരിക്കും അമ്മ. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ചുരിദാറാ, അത്യാവശ്യം വേ- നല്ല ചുരിദാറാ, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇഷ്ടപ്പെട്ട് കാണും എന്തായാലും.
ആ വിളിച്ചൊക്കെ ചോദിക്ക്, എങ്ങനെ ഇഷ്ടപ്പെട്ടോന്നൊക്കെ അറിയാലോ. അവനാണെങ്കിൽ വലിയ കാര്യത്തില് ആരുടെ അടുത്ത് കടം മേടിച്ചോണ്ട് വന്നതാ കാശേ. ഞാനും പറഞ്ഞു മോൻ മേടിച്ചോ, അമ്മയുടെ പെൻഷൻ കാശ് കിട്ടുമ്പോഴത്തേക്കും കൊടുത്തേക്കാന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ കൂട്ടുകാരുടെ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ എങ്ങനെയായാലും വലിയ വീട്ടിലോട്ട് കെട്ടിച്ചതല്ലേ. ആ അപ്പൊ എങ്ങനെയായാലും പത്ത് രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഒരു ചുരിദാർ മേടിക്കണ്ടേ. അതുകൊണ്ട് അമ്മ പറഞ്ഞു പിന്നെ സതീശിന്റെ മോന്റെ കയ്യിൽ നിന്നെങ്ങാണ്ട് പൈസ മേടിക്കുകയോ ചെയ്തേ. അമ്മ പെൻഷൻ കാശ് കിട്ടുമ്പോൾ കൊടുത്തേക്കാം. ഏതായാലും മോളുടെ കൂട്ടുകാരി അത്രയും അടുത്ത കൂട്ടുകാരിയല്ലേ. അപ്പൊ നിങ്ങൾ പോകുമ്പോ നമുക്കൊന്നും ഇല്ലെങ്കിലും മോനെ നമ്മളത് കാണിക്കാൻ പാടില്ലല്ലോ.
ആ, അമ്മ വാ. ഹലോ എടി, ഒന്ന് വിളിക്കാൻ പറ്റിയില്ല നിന്നെ. എന്റെ ഫോൺ താഴെ വീണ് പൊട്ടിപ്പോയി. ഞാനത് ഫിറ്റ് ചെയ്തിട്ട് റബ്ബർ ബാൻഡൊക്കെ ഇട്ട് നോക്കി, പക്ഷെ അത് റെഡി ആവുന്നില്ലടി. പിന്നെ ഇപ്പൊ അമ്മയുടെ ഫോണിനകത്ത് നിന്ന് വിളിച്ചതാ. എടി പിന്നെ ഞാൻ മേടിച്ചെന്ന ചുരിദാർ ഇഷ്ടായോടി? ഓ, ആ ചുരിദാർ, ആ ചുമപ്പ് ചുരിദാർ അത് നീ കൊണ്ടുവന്നതായിരുന്നല്ലേ? എനിക്ക് തോന്നി ഇത് വഴി സൈഡിൽ നിന്ന് വാങ്ങിയതാണോ വെച്ച് വിൽപ്പനക്കാരുടെ അടുത്തുനിന്ന്. നിന്റെ ഓട്ടോക്കാരന് അതെങ്കിലും വാങ്ങാൻ പറ്റിയത് തന്നെ ഭാഗ്യം. എന്റെ എടി, ഏട്ടൻ പറഞ്ഞു ഇവിടെ പണിക്ക് വരുന്ന ഗീതയുണ്ട്, ഗീതയുടെ മൂക്ക് കൊടുത്തേക്കെന്ന് പറഞ്ഞു. ഞാനതെടുത്ത് അവർക്ക് കൊടുത്തു അപ്പൊ തന്നെ. ഉം പിന്നെ ഒന്നും മേടിച്ചില്ലെങ്കിലും കുഴപ്പമില്ലായിരുന്നു. എന്ത് ഷർട്ടാടി നിന്റെ ഓട്ടോക്കാരനിട്ടത്? ഏ അത് ഏത് നൂറ്റാണ്ടിൽ വാങ്ങിച്ചതാ? അയ്യോ എനിക്ക് വയ്യ, സോറി ഡി, എന്റെ ഹസ്ബൻഡിനെ ഒന്ന് പരിചയപ്പെടുത്താൻ പറ്റിയില്ല നിന്റെ ഓട്ടോക്കാരനെ. പിന്നെ പുള്ളി ഭയങ്കര ഇംഗ്ലീഷാന്നേ. പിന്നെ നിന്റെ ഹസ്ബൻഡിനെ തിരിച്ചിട്ട് പറയാൻ പറ്റുമോ ഇല്ല. പിന്നെ എന്തിനാ വെറുതെ, എനിക്കും ഒരു നാണക്കേട് നിനക്കും ഒരു നാണക്കേട്. അതുകൊണ്ടാ പിന്നെ പരിചയപ്പെടുത്താതിരുന്ന കേട്ടോ, സോറി. മതിയടി നിർത്ത്. നീ ഏത് സമയം ഈ ഓട്ടോക്കാരൻ ഓട്ടോക്കാരനെന്ന് പറയണ്ട. എന്റെ ഭർത്താവിനൊരു പേരുണ്ട്. നിന്റെ പുച്ഛം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. കുറെ പൈസയൊക്കെ കണ്ടപ്പോഴേ നിന്റെ കണ്ണ് മഞ്ഞളിച്ചതാ. ഇപ്പൊ ഞാന് കൂട്ടുകാരി എന്ന് പറയാൻ പോലും നിനക്ക് ബുദ്ധിമുട്ടായിരിക്കും. അല്ലെങ്കിൽ നിന്റെ സ്റ്റാറ്റസിലൊന്നും ഞാൻ ഇനി ചേരൂല. നിനക്ക് നിന്റെ തരത്തിലുള്ള കൂട്ടുകാരെയൊക്കെ കിട്ടും, അവരെ മാത്രം നീ ഇനി വിളിച്ചാ മതി. ഇനി ഞാൻ നിന്നെ ഒരിക്കലും വിളിക്കൂല. നിന്റെ ഫോണിൽ നിന്ന് എന്റെ നമ്പറും കളഞ്ഞേക്ക്.
കുറെ ഞാൻ സഹിച്ചു നിന്റെ അഹങ്കാരം. അവിടെ വന്നപ്പോ നീ എന്നെ ഒന്നും മൈൻഡ് പോലും ആക്കിയില്ല. ഒക്കെ ഞാൻ സഹിച്ചു. നിനക്കൊരു നാണക്കേട് ഉണ്ടാകണ്ടെന്ന് വെച്ച് മാറി മാറി നിന്നതേ ഉള്ളൂ. പക്ഷെ നീ ആകെ മാറിപ്പോയി. എന്നെ നീ മറന്നോ, കുഴപ്പമില്ല. പക്ഷെ നിന്റെ അമ്മേനെ നീ ഒരിക്കലും മറക്കരുത്. അവരോടെങ്കിലും നീ അല്പം സ്നേഹം കാണിക്കണം. അച്ഛനില്ലാതെ നിന്നെ കഷ്ടപ്പെട്ട് വളർത്തിയതാ. അത്രേ എനിക്കിപ്പോ പറയാനുള്ളൂ. ശരിയടി എന്നാ.
ഓ ആയിക്കോട്ടെ. അസൂയ. ഉം, ഇങ്ങനെയുണ്ട് അസൂയ. ഹോ. ഇല്ലാത്ത കാശ് മുടക്കി പാവം കടം മേടിച്ച് വാങ്ങിച്ചു കൊടുത്ത ചുരിദാർ. അമ്മയോടൊന്നും പറയണ്ട, പാവം. അമ്മായിയമ്മയാണെങ്കിൽ എന്നെ സ്വന്തം മോളെ പോലെയാ കാണുന്നത്.
ആ എടി മോളെ, ഞാൻ നിന്നെ കൊറേ വിളിച്ചല്ലോ, നീ എന്തെടുക്കുമായിരുന്നു?
അമ്മ, ഞാൻ പുറത്ത് മുറ്റം അടിക്കുമായിരുന്നു. ഇപ്പൊ അമ്മ ഫോൺ കൊണ്ട് തന്ന. എന്താ?
ആണോ? ആ ഹാ ഹാ എടി മോളെ, അന്നേരം നീയേ അമ്മയോടോ അവനോടൊക്കെ ചോ അങ്ങനെ ചോദിച്ചിട്ട് ഒന്ന് ഇങ്ങോട്ട് വരെ ഒന്ന് വന്നിട്ട് പൊക്കേടി മോളെ. നിന്നെ ധന്യ വിളിച്ചായിരുന്നോ?
ഇല്ല, അവളെന്നെ വിളിക്കാറൊന്നുമില്ല. ഞങ്ങളിപ്പോ ഒരു കോണ്ടാക്റ്റും ഇല്ലാഞ്ഞിട്ട് ഒരു ആറു മാസം കഴിഞ്ഞു.
ആ, ഞാൻ ഓർത്ത് അവള് നിന്നെ വിളിച്ചിട്ടുണ്ടാവൂന്നേ. അവളെ വീട്ടിൽ വന്നിട്ടുണ്ട്, ഇപ്പൊ കുറച്ച് ദിവസമായി വന്നിട്ട്. അപ്പം ആ, ഞാൻ നിന്നെ വിളിക്കണമെന്ന് ഓർത്തിരിക്കുവായിരുന്നു. പിന്നെ നിനക്ക് ഓരോ തിരക്കൊക്കെ അല്ലായിരുന്നോ? അപ്പൊ നീ എന്തായാലും ഇന്നൊന്ന് ഇവിടം വരെ വന്നിട്ട് പോകുന്നു.
അവളെ കാണാൻ വേണ്ടിട്ട് ഞാൻ വരാനോ? എന്റെ അമ്മ, ഞാനും അവളുമായിട്ട് ഇപ്പൊ ഒരു ബന്ധമില്ലാന്ന് പറഞ്ഞില്ലേ? ഞങ്ങൾ വഴക്കിട്ട് പിരിഞ്ഞതാ. അവളുടെ അഹങ്കാരവും ജാടയും കണ്ടു മടുത്തമ്മേ, വേണ്ട.
അതൊന്നും സാരമില്ല. നീ ഇപ്പൊ അമ്മ പറയുന്നേ അങ്ങോട്ട് കേക്ക്. ഒന്ന് ഇവിടം വരെ വാട്ടോ, പെട്ടെന്നൊന്ന് വന്നിട്ട് പോവാലോ.
ആ ശരി, വരാം.
ആ.
എടി ധന്യേ, ഇതെന്താ നിനക്ക് പറ്റിയേ? നീ അങ്ങനെ വീട്ടിലേക്കൊന്നും വരാറുമില്ലല്ലോ. അപ്പൊ നിന്നോട് നിന്റെ അമ്മയൊന്നും പറഞ്ഞില്ല? ഇല്ല. ഇല്ലല്ലേ? ആ, ഞാൻ ഡിവോഴ്സായി. ആ, ഇപ്പൊ ഇവിടെ വന്നിട്ട് കുറച്ചു നാളായി. അമ്മയൊന്നും പറഞ്ഞില്ലല്ലേ? നീ എത്ര നിസ്സാരമായിട്ട് ഇതൊക്കെ പറയുന്നേ, നിനക്കൊരു വിഷമവും ഇല്ലേ? അതിനിപ്പോ എന്താ, എനിക്കൊരു കുഴപ്പമൊന്നുമില്ല. അയാൾക്ക് കുറേ ബന്ധങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര ലേറ്റ് ആയിട്ടൊക്കെ വീട്ടിലൊക്കെ വരുന്നത്, ചിലപ്പം വെളുപ്പം കാലത്തൊക്കെ വരുന്നത്, ഞാൻ കാണാറൊന്നുമില്ല. പിന്നെ പല സ്ത്രീകളുമായിട്ടൊക്കെ ബന്ധമുണ്ട്. പിന്നെ ഓരോരുത്തരൊക്കെ വീട്ടിലോട്ടൊക്കെ വിളിച്ചോണ്ട് വരാനൊക്കെ തുടങ്ങി. അവസാനം ഞാൻ മടുത്തു. മടുത്തപ്പോ ഞാനിങ്ങ് ഇറങ്ങി പോന്നു. ആ, പിന്നെ ബന്ധമൊക്കെ പിരിഞ്ഞു. <laughs> നീ ഒന്നും അറിഞ്ഞില്ലല്ലേ? ഇതെന്താ ഇവളിങ്ങനെയൊക്കെ പറയുന്നത്?
ഇപ്പൊ അത്ര നോർമലൊന്നും അല്ല മോളെ. ആ, ഇവിടെ വന്ന സമയത്ത് ഭയങ്കര ഇതായിരുന്നു. പിന്നെ ഇപ്പം കുറേയൊക്കെ ഓരോരുത്തർ വന്നും അവരും ഇവരൊക്കെ സംസാരിച്ചൊക്കെ കുറേ ശരിയായതാ. അപ്പൊ അവക്ക് ആകെപ്പാടെ സമനില തെറ്റിയിരിക്കുവാ. ഇപ്പൊ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇപ്പൊ രണ്ടാഴ്ച കഴിഞ്ഞു. ഞാൻ പിന്നെ മോളെ വിളിക്കാതിരുന്നതാ. പിന്നെ ഇപ്പൊ മോളും അവളുടെ കൂട്ടുകാരിയല്ലേ, ഒന്ന് വന്ന് കണ്ട് സംസാരിച്ചൊക്കെ കഴിയുമ്പോഴേ ഇപ്പൊ കുറേ മാറ്റം വരും. പിന്നെ ഇപ്പൊ രമ പണിക്ക് പോകുമ്പം ഞാനിങ്ങനെ ഇടയ്ക്ക് വന്ന് നോക്കും ഇവളെ. അവക്കിപ്പോ പണിക്ക് പോകാണ്ട് ജീവിക്കാൻ പറ്റിയല്ലോ. അപ്പൊ ഞാനിങ്ങനെ അടുത്തുള്ളത് കൊണ്ട് ഇടയ്ക്കൊക്കെ വന്നിങ്ങനെ നോക്കും ഇവളെ. അപ്പൊ ഇങ്ങനെ ഇവള് നിന്റെ കാര്യം പറയുകയും ചെയ്തു. അപ്പൊ ഞാൻ വിചാരിച്ചു നിന്നെ ഒന്ന് വിളിച്ചേക്കാന്ന്. അതാ പിന്നെ അമ്മ വിളിച്ചത്, വിളിക്കണ്ടെന്ന് ഓർത്തതാ അമ്മ. നിനക്കും ഇതറിയുമ്പോ വിഷമമൊക്കെ ആയില്ലേ? ആ, പാവം രമ എത്ര കഷ്ടപ്പെട്ട് വളർത്തിയതാന്നേ രണ്ട് പിള്ളേരെ.
ഉം, പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ഇവളുടെ ചേച്ചിയുണ്ട്, അതിനാണെ കഷ്ടപ്പാടും ദുരിതവും. ഇവളെങ്കിലും രക്ഷപ്പെട്ടല്ലോ എന്നുള്ള ആശ്വാസമായിരുന്നു അവക്ക്. കെട്ടിയവനും ഇല്ലാണ്ട് അത്ര കഷ്ടപ്പെട്ട് വളർത്തിയതാ. എന്ത് ചെയ്യാനാ, ഇങ്ങനൊരു ഗതിയായി പോയി.
ധന്യേ, എനിക്ക് ഒരു വിഷമവും ഇല്ല കേട്ടോ. എന്നെ കണ്ടിട്ട് നിനക്ക് വിഷമമുള്ള പോലെ ഫീൽ ചെയ്യുന്നുണ്ട്? എനിക്ക് ഒരു വിഷമവും ഇല്ല.